ഇന്നിപ്പോ ഈ പറയുന്ന കൃത്യമായ രീതിക്കുള്ള അരിയാഹാരം അല്ലെങ്കിൽ സ്റ്റാർച്ച് നിയന്ത്രിക്കുന്നതിനോടൊപ്പം കൃത്യമായ വ്യായാമം ചെയ്തിട്ടും പ്രമേഹം നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല. അപ്പോ വില്ലൻ മറ്റെവിടെയോ. നമസ്കാരം, സാജി ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ പൊതുസമൂഹവുമായി ചർച്ച ചെയ്യാൻ അല്ലെങ്കിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം പ്രമേഹം തന്നെയാണ്. പ്രമേഹത്തിനെ കുറിച്ച് ധാരാളം ചർച്ചകൾ പലരും നടത്തിയിട്ടുണ്ട്, പല ചർച്ചകളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ഇന്ന് പ്രധാനമായി ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് എല്ലാ കാര്യങ്ങളും അനുസരിച്ചിട്ടും പ്രമേഹം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് പ്രമേഹം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല? ആ കാര്യത്തിലോട്ടാണ് നമ്മുടെ പ്രധാനമായ ചർച്ച. നമുക്കറിയാം, ലോകത്തിൽ കേരളത്തിന്റെ ഇന്ത്യയുടെ തന്നെ തലസ്ഥാനമായി മാറാൻ പോകുന്നു പ്രമേഹ രോഗികളുടെ എണ്ണത്തിൽ കേരളം എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. എന്നു മുതലാണ് ഈ പ്രമേഹം കേരളത്തിൽ ഇത്രയധികം വർദ്ധിച്ചത്? എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഒരുപക്ഷെ ഒരു 10-20 വർഷം തന്നെ ആയിട്ടുണ്ടാവും ഈ പ്രമേഹ രോഗികളുടെ എണ്ണത്തിൽ കണ്ട ഈ ക്രമാതീതമായ വർധനവ്. എന്തുകൊണ്ട് പ്രമേഹ രോഗികൾ വർദ്ധിച്ചു? ശാസ്ത്രം പല നിരീക്ഷണങ്ങളും നടത്തി. അതിൽ ശാസ്ത്രം കണ്ടെത്തിയത് തെറ്റായ ഭക്ഷണക്രമം, ചിട്ടയായ വ്യായാമമില്ലായ്മ, മനുഷ്യന്റെ സ്ട്രെസ്, കൃത്യമായ രീതിക്ക് മരുന്ന് കഴിക്കുന്നില്ല, ഇങ്ങനെ പല കാരണങ്ങൾ അവൻ കണ്ടെത്തി. അതിൽ പ്രധാനമായും നമ്മുടെ ഭക്ഷണ സംസ്കാരമാണ്. ഭക്ഷണ സംസ്കാരത്തിൽ വന്ന മാറ്റവും നമ്മുടെ വ്യായാമശീലങ്ങളിൽ വന്ന മാറ്റവുമാണെന്ന് ശാസ്ത്രം തിരിച്ചറിഞ്ഞു. എല്ലാവർക്കും, പ്രമേഹ രോഗികൾക്ക് എല്ലാവർക്കും തിരിച്ചറിയാം. അത് കാരണം പ്രമേഹ രോഗികളെല്ലാം തന്നെ ഒന്നുമില്ലെങ്കിലും രാവിലെ എത്രയോ കിലോമീറ്റർ ഇപ്പൊ നടക്കാൻ തുടങ്ങി. അരിയാഹാരം അന്നജം വളരെയധികം കുറച്ചു. പലരും വന്ന് പറയുന്ന വിഷയം ഇതാണ്, ഞാൻ അരിയാഹാരം ഒരുപാട് കുറച്ചു, കൃത്യമായി വ്യായാമം ചെയ്യുന്നു, കൃത്യമായി മരുന്നുകൾ കഴിക്കുന്നു, എന്നിട്ടും പ്രമേഹം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അരിയാഹാരവും അല്ലെങ്കിൽ സ്റ്റാർച്ച് തീർച്ചയായും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സ്റ്റാർച്ച് അത് ഒരു അതിൻ്റെ ഗ്ലൂക്കോസ് അല്ലെങ്കിൽ ഗ്ലൈക്കോജൻ എന്നുള്ള നിലയ്ക്ക് അത് നമ്മുടെ ലിവറിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അപ്പൊ ആവശ്യത്തിലധികം ഊർജം നമ്മളുടെ ലിവർ സ്റ്റോർ ചെയ്ത് വയ്ക്കുകയും എന്നാൽ അതിനനുസരിച്ചുള്ള ഉപയോഗം ശാരീരികമായ വ്യായാമക്കുറവ് കാരണം അത് ഉപയോഗിക്കാൻ പറ്റാതെ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ പ്രമേഹത്തിന്റെ അവസ്ഥ കൂട്ടുന്നു എന്നും, ഇങ്ങനെ അതിന്റെ ഫലമായി അമിതമായി ആഹാരവും ഭക്ഷണവും കഴിക്കുന്നതിന്റെ ഫലമായി പൊണ്ണത്തടി വരുന്നുവെന്നും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നു, ഈ ഗ്ലൂക്കോസ് ഒന്നും നമ്മുടെ സെൽസിനകത്ത് എത്തിക്കാനുള്ള സാധ്യതയില്ലാതെ പോകുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ചകൾ ചെയ്തു വന്നതാണ്. ഞാനിന്ന് ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ വിഷയങ്ങളൊന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭക്ഷണം ക്രമീകരിക്കുന്നു, കൃത്യമായ വ്യായാമം ചെയ്യുന്നു, എന്നിട്ടും പ്രമേഹം കുറയുന്നില്ല. എന്ന് മുതലാണ് മലയാളി ഈ അരിയാഹാരം കൂടുതലായി കഴിച്ചു തുടങ്ങിയത്? ഇന്നും ഇന്നലെയുമാണെന്ന് പറയാൻ കഴിയില്ല. അരിയാഹാരം വളരെ മുമ്പേ മലയാളി കൂടുതലായി കഴിച്ചിരുന്നു എന്നുള്ളതിന് തെളിവുകൾ ഇഷ്ടം പോലെയുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ ഒരു സോഷ്യൽ റിഫോമിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു നവോത്ഥാന എഴുത്തുകാരൻ തന്നെ നമ്മൾ അറിയപ്പെടുന്ന ഒരു VT Bhattathiripad തന്റെ ആത്മകഥയിൽ കണ്ണീരും കിനാവും എന്നുള്ള പുസ്തകത്തിനകത്ത് ആ സമുദായത്തിന്റെ ഒരു പ്രത്യേക സമുദായത്തിന്റെ ശീലങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഉണ്ണുക, ഉറങ്ങുക, ഉണ്ണി ഉണ്ടാക്കുക എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഉണ്ണുക എന്നുള്ളത് അന്നും മലയാളിക്ക് പ്രിയപ്പെട്ടതാണ്, ഇന്നും മലയാളിക്ക് പ്രിയപ്പെട്ടതാണ്, ഇന്നും അത് തന്നെ സംഭവിക്കുന്നു. ഒരു പരിധിവരെ കേരളത്തിന്റെ ദാരിദ്ര്യം മാറ്റിയിരുന്ന ഒരു കൃഷി രീതിയാണ് നമ്മൾ കപ്പ നമ്മളെ തെക്കൻ കേരളത്തിൽ തന്നെ മരിച്ചീനി എന്ന് പറയും. ഇത്രയധികം ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയിട്ടുള്ള മറ്റൊരു ആഹാരപദാർത്ഥം ഇല്ല എന്ന് തന്നെ പറയാം. ഈ കേരളത്തിന്റെ പട്ടിണി മാറ്റിയ ഈ മരിച്ചീനി യഥേഷ്ടം കേരളീയർ ഉപയോഗിച്ചിരുന്നു. അന്നും ഈ പറയുന്ന തരത്തിലുള്ള പ്രമേഹ രോഗികൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ഒരുപക്ഷെ നല്ല രീതിക്കുള്ള വ്യായാമം ഉണ്ടായിരുന്നിരിക്കാം എന്നുള്ളത് വസ്തുതയാണ്. ആ വസ്തുത നമ്മൾ മാറ്റിവെക്കുന്നില്ല. ഇന്നിപ്പോ ഈ പറയുന്ന കൃത്യമായ രീതിക്കുള്ള അരിയാഹാരം അല്ലെങ്കിൽ സ്റ്റാർച്ച് നിയന്ത്രിക്കുന്നതിനോടൊപ്പം കൃത്യമായ വ്യായാമം ചെയ്തിട്ടും പ്രമേഹം നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല. അപ്പോ വില്ലൻ മറ്റെവിടെയുണ്ട്. ആരാണ് വില്ലൻ? ആ വില്ലനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പ്രധാനമായും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ജീവിത സാഹചര്യത്തിൽ അങ്ങനെ അധികം മാറ്റങ്ങളൊന്നും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വന്നിട്ടില്ല എങ്കിൽ പോലും ഭക്ഷണ സംസ്കാരത്തിൽ തീർച്ചയായും ഫാസ്റ്റ് ഫുഡ് സംസ്കാരമൊക്കെ ഒരുപാട് മാറ്റം, അതിലും ഭക്ഷണ സംസ്കാരത്തിൽ മാറ്റം വന്നിട്ടുണ്ട് എങ്കിൽ പോലും ഇതൊക്കെ പരിപാലിച്ച് പോയിട്ടും പ്രമേഹം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അപ്പോ ഈ അന്വേഷണം ചില റീസെന്റായിട്ടുള്ള പല സ്റ്റഡീസും കൊണ്ടെത്തി എത്തി നിൽക്കുന്നത് ഉറക്കക്കുറവ് എന്നുള്ളതിലാണ്. ചുരുക്കത്തിൽ കൃത്യമായ രീതിക്ക് ഭക്ഷണം ക്രമീകരണം നടത്തുകയും വ്യായാമം കൃത്യമായി ചെയ്തിരുന്നാൽ പോലും ഒരു മനുഷ്യന് ശരാശരി 7 തൊട്ട് 8 മണിക്കൂർ ഉറക്കം ആവശ്യമാണ് എന്നുള്ളത് തർക്കമറ്റ വിഷയമാണ്. ഈ ഉറക്കക്കുറവ് കാരണമാണ് ഇന്നും ഈ പ്രമേഹം നിയന്ത്രിക്കാൻ പറ്റാതെ പോകുന്നു എന്നുള്ള പഠനങ്ങൾ പല രീതിക്ക് പുറത്തു വരുന്നു. അപ്പോ എന്താണ് അവിടെ സംഭവിക്കുന്നത്? നമുക്കറിയാം, നമ്മളെല്ലാം വളരെ തിരക്കിട്ട ജീവിതം നയിക്കുന്നവരാണ്, വളരെ ഫാസ്റ്റ് ലിവിങ് ആണ്. നമുക്ക് ഒരുപാട് രാത്രി പകലാക്കി പഠിക്കുന്ന വിദ്യാർത്ഥി സമൂഹമുണ്ട്, ഒപ്പം വ്യായാമക്കുറവുണ്ട്, അല്ലാതെ തന്നെ രാത്രി ഓവർ വർക്ക് ചെയ്യുന്നവരുണ്ട്, ഒരുപാട് തരത്തിലുള്ള ഇതുണ്ട്. അപ്പൊ ആകെക്കൂടെ ഉള്ള ഒരു വ്യത്യാസം മുൻകാലങ്ങളിലും ഇക്കാലങ്ങളിലും വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകാലങ്ങളിലുള്ള ആഹാരം അമിതമായ ഭക്ഷണം കഴിച്ചിരുന്നു, അല്ലെങ്കിൽ അതിനൊക്കെയുള്ള വ്യായാമം ഉണ്ടായിരുന്നതിനോടൊപ്പം അവന് കൃത്യമായി ഉറക്കമുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ഒരു 9-10 മണിക്ക് കൃത്യമായി അവൻ ഉറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ ഒരു 4-5 അല്ലെങ്കിൽ 3-4 മണിക്ക് ഉണരുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. ഇവിടെയാണ് അടിസ്ഥാനപരമായൊരു താളം തെറ്റിയത്. ഇതിപ്പോ ഞാൻ പറയുന്നതല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ് ഈ ഉറക്കത്തിന്റെ താളം തെറ്റി. അപ്പോ മനുഷ്യന് എല്ലാത്തിനും ഒരു താളമുണ്ടെന്ന് പറയുന്നത് പോലെ ഇതിനും ഒരു മനുഷ്യന്റെ ജീവിതത്തിനും ഒരു താളമുണ്ട്. ഈ താളത്തിന്റെ ഒരു ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായത് ഈ ഉറക്കത്തിൽ നിന്നാണ്. അപ്പൊ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഒരു 7 തൊട്ട് 8 മണിക്കൂർ ഉറക്കമില്ലായ്മ എന്നൊരവസ്ഥ ഒരു മനുഷ്യനിൽ ഉണ്ടാകുമ്പോൾ അവനിൽ ശാസ്ത്രം പറയുന്നു അവനിലുള്ള കോർട്ടിസോൾ ലെവൽ കൂടുന്നു. അവനിലുള്ള കോർട്ടിസോൾ ലെവൽ കൂടുമ്പോൾ അതൊരു സ്ട്രെസ് ഹോർമോണാണ് കോർട്ടിസോൾ ലെവൽ. ആ സ്ട്രെസ് ഹോർമോൺ കോർട്ടിസോൾ ലെവൽ കൂടുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാല് അവന്റെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന, പ്രത്യേകിച്ച് ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഗെർലിൻ എന്ന് പറയുന്ന തരത്തിലുള്ള ഹങ്കർ ഹോർമോൺ എന്ന് പറയും. ആ ഹങ്കർ ഹോർമോൺ, വിശപ്പിനെ ത്വരിതപ്പെടുത്തുന്ന തരത്തിലുള്ള ഹങ്കർ ഹോർമോൺ കൂടുന്നു. ഒപ്പോ ആഹാരം മതിയായി എന്ന് നമ്മുടെ ഒരവസ്ഥാവിശേഷം ഉണ്ടാക്കുന്ന, നമുക്ക് മതി, ആഹാരം മതി എന്ന് നമുക്ക് വരുന്ന ആ ഒരു സാച്ചുറേഷൻ ലെവൽ കൊണ്ടെത്തിക്കുന്ന, അല്ലെങ്കിൽ ഒരു സറ്റൈറ്റി ലെവൽ കൊണ്ടെത്തിക്കുന്ന ലെപ്റ്റിൻ എന്നുള്ള ഹോർമോൺ കുറയുകയും ചെയ്യുന്നു. അപ്പോൾ കോർട്ടിസോൾ ലെവൽ, സ്ട്രെസ് ഹോർമോൺ കൂടുന്നു, ഹങ്കർ ഹോർമോൺ കൂടുന്നു, സറ്റൈറ്റി ഹോർമോൺ കുറയുന്നു. ഇത് ഏത് തരത്തിൽ കൊണ്ടെത്തിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പൊണ്ണത്തടിയിൽ കൊണ്ട് അവനെ എത്തിക്കുന്നു. അപ്പൊ ചുരുക്കത്തിൽ പൊണ്ണത്തടിയുടെ ബേസിക്കായിട്ടുള്ള ഒരു കാര്യം വ്യായാമക്കുറവിനേക്കാൾ ഏറെ അതിനോടൊപ്പം ഏറെയോ അതിനോടൊപ്പമോ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഉറക്കക്കുറവ്. 7 തൊട്ട് 8 മണിക്കൂർ, അറ്റ്ലീസ്റ്റ് ഒരു 7 മണിക്കൂറെങ്കിലും ഉറക്കമില്ലാത്ത ഒരവസ്ഥ വരുമ്പോൾ ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ഹോർമോണുകളുടെ വ്യതിയാനം അവനിൽ പൊണ്ണത്തടി ഉണ്ടാക്കുന്നു. ചുരുക്കത്തിൽ പ്രമേഹം മാത്രമല്ല ഈ ഉറക്കക്കുറവ് കാരണമായി ഉണ്ടാകുന്നത്, പ്രമേഹത്തിലുപരിയായി അവന് ഫാറ്റി ലിവർ ഉണ്ടാകുന്നു. ഇന്ന് നമ്മുടെ സ്ത്രീകളിലും കുട്ടികളിലും സാധാരണയായി കണ്ടുവരുന്ന PCOS, polycystic ovarian syndrome, അത് മെറ്റബോളിക് സിൻഡ്രം, ഇതിനെല്ലാം ബാധകമാകുന്നു ഈ ഉറക്കക്കുറവ്. അപ്പൊ പ്രധാന വില്ലൻ എന്ന് പറയുന്നത് നമ്മൾ ഈ ഉറക്കക്കുറവാണ്. അപ്പോൾ ഇതിന് കൃത്യമായി പരിഹാരം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അപ്പൊ എന്താണ് ശരിയായ ഉറക്കം, ഏതാണ് ശരിയായ ഉറക്കം, എങ്ങനെ ഉറങ്ങണം എന്നുള്ളതിനെ ഞാൻ നേരത്തെ പറഞ്ഞു. നമുക്ക് ശരീരത്തിനൊരു താളമുണ്ട്, അതിന്റെ സിർക്കേഡിയൻ റിതം എന്ന് പറയും. ആ താളം തെറ്റാതിരിക്കണമെങ്കിൽ പണ്ട് ഇംഗ്ലീഷുകാരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, early to bed and early to rise is the way to be happy and gay എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഉറങ്ങുകയും നേരത്തെ എണീക്കുകയും ചെയ്യുന്നതാണ് സന്തോഷകരമായ ആനന്ദകരമായ ജീവിതത്തിന് ഏറ്റവും ആവശ്യമാണെന്ന് അവൻ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോ ആ രീതിക്ക് വരുമ്പോ ഉറക്കക്കുറവിനെ ബാധിക്കാത്ത തരത്തിൽ ഉള്ള ഒരു കാരണങ്ങൾ കണ്ടെത്തി അത് പരിഹരിക്കുക എന്നുള്ളത് നമുക്ക് പ്രധാനമായും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വിഷയമാണ്. അപ്പൊ ഏതൊക്കെ കാര്യങ്ങളാണ് ഉറക്കക്കുറവ്? ഒരുപക്ഷെ തീർച്ചയായും ഇന്ന് നമുക്ക് മറ്റു നിവൃത്തിയൊന്നുമില്ല. IT field ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഡേ ഷിഫ്റ്റ് ഇല്ല, നൈറ്റ് ഷിഫ്റ്റ് ജോലിയുള്ളവർക്കൊക്കെ ഈ പ്രശ്നങ്ങൾ ബാധിക്കുന്നു. ഒപ്പം നമുക്കെല്ലാവർക്കും അറിയാവുന്ന മൊബൈലിന്റെ അമിതമായ ഉപയോഗം. രാത്രി ഉറങ്ങുന്നതിനും ഏകദേശം 1 മണിക്കൂറിന് മുമ്പ് തന്നെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി മാറ്റി വയ്ക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്നു. അപ്പോ ആ ഉറങ്ങുന്ന റൂമിന്റെ സാഹചര്യം, ഉറങ്ങാൻ കിടക്കുന്ന സമയം, അതൊരു കൃത്യത വരുത്തി അവൻ ഇത്ര സമയത്ത് കിടക്കുന്നു, ഇത്ര സമയത്ത് രാവിലെ എണീക്കുന്നു എന്ന് വരിക എന്നുള്ളത് പ്രധാനമാണ്. അപ്പൊ ഏത് ഭക്ഷണ നിയന്ത്രണത്തിന്റെ കൂട്ടത്തിലാണെങ്കിലും അന്നജം ബാക്കിയുള്ള കാര്യങ്ങൾ ഭക്ഷണം നമ്മൾ നിയന്ത്രിക്കുമ്പോൾ, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ള ഒരവസ്ഥ, പൊണ്ണത്തടി വന്ന് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നൊരവസ്ഥ വരാതിരിക്കാൻ, ഇൻസുലിൻ റെസിസ്റ്റൻസും പൊണ്ണത്തടിയും കുറിച്ച് വരും എപ്പിസോഡുകളിൽ നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ നമ്മുടെ ഇത് ഇഷ്ടമായി എങ്കിൽ തീർച്ചയായും ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി നിങ്ങൾ തയ്യാറാവണമെന്ന് ഞാൻ ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ, അപ്പോൾ ഭക്ഷണക്രമീകരണത്തിൽ ആ ഇൻസുലിൻ റെസിസ്റ്റൻസും വരാതിരിക്കണമെങ്കിലും പൊണ്ണത്തടി വരാതിരിക്കണമെങ്കിലും ഞാൻ ഈ പറഞ്ഞ ഉറക്കക്കുറവ് അല്ലെങ്കിൽ ഉറക്കത്തിന്റെ താളം ശരിയാക്കി എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നമ്മൾ അവലംബിച്ച് പോയാൽ മാത്രമേ ഈ പ്രമേഹത്തിന് നിങ്ങൾക്ക് നാളെ മുതൽ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഏത് പ്രമേഹ രോഗിയാണെങ്കിലും ശരി, കൃത്യമായ ഭക്ഷണവും മരുന്നും വ്യായാമവും എല്ലാം ഉണ്ടെങ്കിൽ പോലും അവന് കൃത്യമായ ഉറക്കമില്ല എങ്കിൽ എന്തായിരിക്കും അതിന്റെ അപ്രക്റ്റ്? കൃത്യമായ ഉറക്കം അവൻ നിയന്ത്രിക്കട്ടെ. കൃത്യമായ ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും ഈ പ്രമേഹം നമ്മുടെ പരിധിയിലെത്തിക്കാം എന്നുള്ള ഒരവസ്ഥ നമുക്ക് ഉണ്ടാകുന്നതാണ്. ആ കൃത്യമായ അപ്പോൾ ഈ കോർട്ടിസോൾ എന്ന് പറഞ്ഞ സ്ട്രെസ് ഹോർമോൺസും ബാക്കിയുള്ള ഈ ഹോർമോണിന്റെയൊക്കെ വേരിയേഷൻ വ്യതിയാനങ്ങൾ നമുക്കില്ലാതാക്കുന്നതിനോടൊപ്പം നമുക്ക് ഈ പറയുന്ന ഗ്ലൂക്കോസിനെ പൂർണ്ണമായി ഉപയോഗിക്കത്തക്ക രീതിക്കുള്ള muscular activity, muscle training, muscles ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമുക്ക് കാലിലോട്ടുള്ള മസിൽസാണ് ഏറ്റവും കൂടുതൽ ഇതിന് പ്രാധാന്യം അർഹിക്കുന്നത്. കാലിലോട്ടുള്ള മസിൽസ് ഏറ്റവും കൂടുതൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, ഉപയോഗപ്പെടുത്താൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഗ്ലൂക്കോസ് കൂടുതൽ ശരീരം ഉപയോഗപ്പെടുത്തും. അവിടെ ഷുഗർ കുറയുന്നു എന്നുള്ളതും നമ്മൾ താരതമ്യേന നമ്മൾ ഇപ്പോൾ പല പല പഠനങ്ങളിൽ കൂടെ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ മസിൽ ട്രെയിനിങ്, മസിൽ വയ്പ്പിക്കുക എന്നുള്ള ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതിന് ഈ വെറുതെ നമ്മളൊരു നടത്തം മാത്രം ഒരു വ്യായാമമായി മാറുന്നില്ല. എന്താണ് യഥാർത്ഥ വ്യായാമം, ഏത് തരത്തിലുള്ള വ്യായാമമാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് ആവശ്യമായി വരുന്നു എന്നുള്ളത് വരും എപ്പിസോഡുകളിൽ നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം. എന്നാലും ഹൈ ഇന്റൻസിറ്റി ഇന്റർവൽ ട്രെയിനിങ് എന്നുള്ള രീതിക്കുള്ള നമുക്ക് ഫോഴ്സ് കൊടുത്ത് സ്ട്രെസ് കൊടുത്തുള്ള രീതിക്കുള്ള മസിൽ ബിൽഡിംഗ് മസിൽസ്, സ്കെലറ്റൽ മസിൽസ് ഫോം ചെയ്യുന്ന തരത്തിലുള്ള എക്സസൈസ് ചെയ്താൽ മാത്രമേ, ആ തരത്തിലുള്ള എക്സസൈസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രമേഹം നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ നമ്മളിപ്പോൾ പല ആൾക്കാരും പറയുന്നുണ്ട് രാവിലെ 2 കിലോമീറ്റർ നടന്നു, 3 കിലോമീറ്റർ നടന്നു എന്നും. അതൊരു പൂർണ്ണമായ എക്സസൈസ് ആണെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എക്സസൈസ് ആണെന്ന് നമുക്കതിനെ പറയാൻ കഴിയില്ല. അപ്പോ walking should be done for walking. നടത്തയ്ക്ക് വേണ്ടി നടക്കണം എന്നുള്ള രീതിക്ക് വന്നാൽ മാത്രമേ അത് ഒരു വ്യായാമത്തിന്റെ ഭാഗമാവുകയുള്ളൂ. അപ്പോൾ ഇനി ഈ ഉറക്കക്കുറവ് അല്ലെങ്കിൽ ഇത് ശരി പരിഹരിക്കുവാനും റെഡിയാക്കി എടുക്കുവാനുള്ള ഒരുപാട് മാർഗങ്ങളും വഴികളും മാർഗങ്ങളുമുണ്ട്. ഒപ്പം മരുന്നുകൾ പോലുമുണ്ട്. അത് എല്ലാ ശാസ്ത്രത്തിലും ഉണ്ടാവാം. പ്രത്യേകിച്ച് ഹോമിയോ ശാസ്ത്രത്തിൽ അതിനെക്കുറിച്ച് ധാരാളമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി നിങ്ങളുടെ മുമ്പ് ചർച്ച ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഞാൻ ഇന്ന് ഉദ്ദേശിച്ച ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മളിതൊക്കെ നിയന്ത്രിച്ചിരുന്നാൽ പോലും ഈ പറയുന്ന ഉറക്കത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കാറില്ല മലയാളി. കാരണം നമ്മൾ എന്താ പറയാ, നമ്മുടെ തിരക്കും ബാക്കിയുള്ള ജോലി ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ സമയം ക്രിയേറ്റീവായിട്ട് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇത് അടിസ്ഥാനപരമായി ഈ ഒരു പ്രശ്നം കൂടി പരിഹരിച്ചാൽ മാത്രമേ നമുക്ക് ഈ പ്രമേഹമെന്ന അവസ്ഥയെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയുള്ളൂ എന്ന് ഓർമ്മിപ്പിക്കുവാൻ കൂടിയാണ് ഇന്ന് ഇത്തരം ഒരു ചർച്ചയിലോട്ട് വന്നത്. അപ്പോ ഇനി പൊണ്ണത്തടി കാര്യങ്ങൾ ഒഴിവാക്കണമെങ്കിൽ ഒരാൾ എന്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണമെന്നുള്ളത്, അത് ഒരു പക്ഷേ ഏറ്റവും നല്ല രീതിക്ക് ഭക്ഷണം നമുക്ക് ക്രമീകരിക്കുവാനും ആഹാരം നിയന്ത്രിക്കുവാനും നമുക്ക് ഒരു പരിധി വരെ നമുക്ക് സഹായിക്കാൻ പോകുന്നത് മൈൻഡ്ഫുൾനെസ് ഈറ്റിംഗ് എന്നുള്ള ഒരു സ്ഥിതിയാണ്. അതിനെക്കുറിച്ച് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് വീണ്ടും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഇന്ന് ഇത്ര മാത്രം ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് അത് എഴുതി വിടാമെന്നുള്ളതാണ്. അത്തരം കാര്യങ്ങൾ നമ്മൾ വീണ്ടും ചർച്ച ചെയ്യുന്നതാണ്. നമസ്കാരം.